ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു സുബിയോട് വളരെ അടുത്തിടപഴകാനും സുബിയോടൊപ്പം പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഒരു ഗൾഫ് ഷോയ്ക്കാണ്. അപ്പോൾ ആ സമയത്ത് വളരെ എനിക്കൊന്ന് പ്രചോദനമൊക്കെ ഉള്ളൊരു ഷോ ആണെന്ന് തോന്നുന്നു. വളരെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളവരൊക്കെ തന്നെ മിമിക്രി ചെയ്യുന്നു, അവർ തന്നെ ഡാൻസ് ചെയ്യുന്നു, അങ്ങനെയുള്ളൊരു പരിപാടികളൊക്കെ തുടങ്ങിയ സമയമാണ്. അപ്പോൾ എനിക്ക് ഈ ഡാൻസ് എന്ന് പറയുന്നത് വലിയ പിടുത്തമില്ല. അപ്പം സ്പോൺസർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുബി പറഞ്ഞിട്ടുണ്ട് ഷാജോൺ ഡാൻസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡാൻസ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഡാൻസ് അങ്ങനെ അറിഞ്ഞുകൂടാ, അല്ല ഒന്ന് ചെന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് സുബിയുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു റിഹേഴ്സലും കാര്യങ്ങളെല്ലാം. സുബിയുടെ മമ്മിയും സുബിയുടെ അങ്കിളും അനിയനും ഒക്കെയുള്ള ഒരു സ്ഥലത്തേക്ക് എനിക്കൊന്ന് രഞ്ജിത്ത് എന്ന് പറഞ്ഞ കലാഭവനിലുണ്ടായിരുന്നു. എനിക്ക് രഞ്ജിത്തിനതിന് മുൻപ് പരിചയമുണ്ടായിരുന്നു, രഞ്ജിത്തായിരുന്നു മാസ്റ്റർ. അപ്പം അങ്ങനെ അവിടെ ചെന്നിട്ട് സുബിയാണ് ആദ്യമായിട്ടൊരു സ്റ്റേജിൽ അത്യാവശ്യം നമ്മളെ കൊണ്ട് ഡാൻസ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് പഠിപ്പിച്ചു തന്ന ഒരാൾ സുബിയാണ്. അപ്പം അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ സ്റ്റേജുകളിൽ എൻ്റെ ഡാൻസ് പരിപാടികളൊക്കെ തുടങ്ങുന്നതിന് എൻ്റെ ഒരു ഗുരു സ്ഥാനത്തുള്ള ഒരാൾ കൂടിയാണ് സുബി എന്ന് വേണമെങ്കിൽ പറയാം.